Psychology സീരീസിൻ്റെ 13-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. എൻ്റെ സുഹൃത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ട് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. പുള്ളിയൊരു ഡെൻറ്റിസ്റ്റാണ്. അപ്പോൾ ആളുടെ ക്ലിനിക്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പേഷ്യൻസ് ആളെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി വരുന്നു. അപ്പോൾ ആളുടെ പ്രൊസീജിയറൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ആൾ പ്രൊസീജിയർ റൂമിൽ തന്നെ ഒരു ചെയർ ഇട്ട് കൊടുത്തിട്ട് അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ എൻ്റെ സുഹൃത്ത് ആളുടെ മുന്നിലൂടെ ഒന്ന് രണ്ട് തവണ നടക്കുന്ന സമയത്ത് ആൾ ഫോണിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് മനസ്സിലാവുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്ത് ആൾറെഡി ഇൻവെസ്റ്റ്മെൻറ്റിലൊക്കെ ഇൻവോൾവ് ആയതുകൊണ്ട് ഫോണിൽ ആപ്പൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി. പിന്നീട് ആൾ പ്രൊസീജിയർ ടേബിളിലേക്ക് കൊണ്ടുവന്ന് ആളെ പ്രൊസീജിയർ ചെയ്യുന്നതിന് മുമ്പ് കാഷ്വലി ആളെ കംഫർട്ട് ചെയ്യാൻ വേണ്ടി സംസാരിക്കുന്നതിനിടയിൽ ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നുണ്ടോ, എത്ര നാളായി എന്നൊക്കെ ചോദിച്ചപ്പോൾ ആളുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാനൊരു 5-6 വർഷമായിട്ട് ട്രേഡ് ചെയ്യുന്നുണ്ട്, 10 ലക്ഷത്തിൻ്റെ കടം ഇത്രയും കാലം കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്തെങ്കിലും ഒരിക്കലും മാർക്കറ്റിൽ നിന്ന് തിരിച്ചു പിടിക്കും. ഇപ്പം ഞാൻ ട്രേഡ് ചെയ്യുന്നത് ആ ലോസ് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ ലോസ് റിക്കവർ ചെയ്താൽ ഞാൻ ട്രേഡ് നിർത്തും. അപ്പോൾ ഇത് സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, എൻ്റെ അടുത്തും കുറേ ആളുകൾ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിലും കുറേ ആളുകൾ ചിലപ്പോൾ കുറേ നാളായിട്ട് ഉണ്ടാക്കിയ ലോസ് റിക്കവർ ചെയ്യണം എന്ന ആഗ്രഹത്തിൽ ട്രേഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു മനോഭാവം ശരിക്കും നിങ്ങളെ ട്രേഡിങ്ങിൽ ഹെൽപ്പ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അതൊരു മോശം ഹാബിറ്റ് ആണോ ആണെങ്കിൽ, അങ്ങനെ ആറ്റിറ്റ്യൂഡ് ആണെങ്കിൽ, അത്തരത്തിലുള്ള ചിന്താഗതി നെഗറ്റീവ് ആണെങ്കിൽ എന്താണ് അതിനുള്ള സൊല്യൂഷൻ എന്നുള്ളത് നമ്മൾ അവസാന ഭാഗത്ത് കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ആദ്യം പറഞ്ഞ കുറേ സീരീസ് ഓഫ് ട്രേഡുകളിലൂടെ കുറേ വർഷം കൊണ്ടുണ്ടാക്കിയ ലോസ് റിക്കവർ ചെയ്യണമെന്ന് ചിന്തിക്കുന്നത് പോലെ തന്നെ അതിൻ്റെ ചെറിയൊരു വേർഷനാണ് ഇന്നത്തെ രാവിലത്തെ ഞാൻ ഉണ്ടാക്കിയ 1-2 ട്രേഡ് അല്ലെ ലോസ് ഇന്ന് റിക്കവർ ചെയ്ത് കോസ്റ്റിലെത്തിയിരുന്ന ട്രേഡ് അവസാനിപ്പിക്കാം എന്ന രീതിയിൽ ചിന്തിക്കുന്നതും ആ രീതിയിൽ മുന്നോട്ട് പോകുന്നതും. പല ഗ്രൂപ്പുകളിലൊക്കെ റിക്കവറി കോൾ എന്ന് പറഞ്ഞിട്ട് ടെലഗ്രാം ഗ്രൂപ്പിലൊക്കെ ഇടുന്നത് കാണാം അല്ലേ, ലോസ് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രേഡ് എന്ന് പറഞ്ഞിട്ട്. ആ ഒരു അപ്രോച്ചും ആ ഒരു ചിന്താഗതിയും തന്നെ തെറ്റാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളെ മനുഷ്യരെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ഘടകം എന്താണ്? അത് ഒരു കാരണവശാലും ട്രേഡിങ്ങിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ എന്താണ് അങ്ങനെയെങ്കിൽ എന്താണ് നമ്മുടെ ഇന്നർ പ്രോഗ്രാമിംഗ്? ഇവിടെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ വർക്ക് ചെയ്യുന്ന ഘടകം എന്ന് പറയുന്നത് ആങ്കറിങ് ബയസ് എന്ന പേരിൽ വിളിക്കുന്ന ഒരു തോട്ടിലുള്ള ഒരു മിസ്റ്റേക്കാണ് നമ്മളെ സ്വാധീനിക്കുന്നത്, ട്രേഡിങ്ങിൽ സ്വാധീനിക്കുന്നത്. അപ്പോൾ ഈ ആങ്കറിങ് ബയസ് എന്ന് പറയുന്നത് ശരിക്കും ആങ്കർ എന്നുള്ള വാക്ക് നമ്മൾ കപ്പലൊക്കെ നങ്കൂരം ഇടുക, കപ്പലിൻ്റെ ആങ്കർ ചെയ്യാന്ന് പറയില്ല, അങ്ങനെ അത് തന്നെയാണ് ഇവിടെ അർത്ഥം. ആങ്കർ ചെയ്യുന്നതാണ്, നമ്മുടെ ഉള്ളിൽ ആങ്കർ ചെയ്യുന്നതാണ്. അപ്പോൾ എന്താണ് ആങ്കറിങ് ബയസ് എന്നുള്ളത് മനസ്സിലാക്കാൻ നമുക്ക് സാധാരണ നമ്മുടെ ജീവിതത്തിലെ 1-2 എക്സാമ്പിൾസ് പറഞ്ഞുകൊണ്ട് ട്രേഡിങ്ങിലേക്ക് വരാം. അപ്പം നിങ്ങൾ പുറത്തേക്ക് ഒരു ഷോപ്പിങ്ങിനായിട്ട് ഷർട്ട് വാങ്ങണം എന്നുള്ള ഉദ്ദേശത്തിൽ പോകാമെന്ന് കരുതുക. നിങ്ങളൊരു ഷോപ്പിൽ പോയപ്പോൾ നിങ്ങൾ വളരെ ഒരു സാധാരണക്കാരനാണ്. അപ്പോൾ നിങ്ങൾ 2000 രൂപേൻ്റെ ഷർട്ട് കാണുന്നു. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് 2000 രൂപ വളരെ കോസ്റ്റ്ലിയാണ്. നിങ്ങളുടെ കയ്യിലൊരു 3000-4000 രൂപ ഉണ്ടെങ്കിലും നിങ്ങളത് വാങ്ങിയില്ല. എന്നിട്ട് പിന്നെ മറ്റൊരു സിനാരിയോയിൽ അന്ന് അത് നിങ്ങൾ വാങ്ങണ്ടെന്ന് വെച്ചു. മറ്റൊരു ദിവസം മറ്റൊരു സിനാരിയോയിൽ നിങ്ങൾ വേറെ ഷോപ്പിലേക്ക് പോകുമ്പോൾ നിങ്ങൾ കാണാണ് മെഗാ ഓഫർ. എന്നിട്ട് അവിടെ കാണുന്നു 5000 MRP 5000 രൂപയുടെ ഷർട്ട് താഴെ ഓഫർ പ്രൈസ് 2000. അപ്പോൾ ആദ്യത്തെ ഘട്ടം നിങ്ങൾക്ക് ഇത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയ ഇതേ വ്യക്തി ഈ ഒരു സാഹചര്യത്തിൽ ആ പ്രോഡക്റ്റ് വാങ്ങാനുള്ള, ഷർട്ട് വാങ്ങാനുള്ള സാധ്യത വളരെ അധികമാണ് എന്നുള്ളതാണ്.
അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മൾ ചില ഷോപ്പിങ്ങിലൊക്കെ ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ, സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പല സാധനങ്ങളും നമ്മൾ അകത്തൊക്കെ കയറി കണ്ട് എടുത്തൊക്കെ വരുന്ന അവസാനം ബിൽ കൗണ്ടറിലേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ പ്രോഡക്റ്റുകൾ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും അല്ലേ, മിഠായി, ചൂയിങ്കം, ചോക്ലേറ്റൊക്കെ പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ അവിടെ അകത്ത് അതെല്ലാം വലിയ വിലയുടെ സാധനങ്ങളെല്ലാം കണ്ടിട്ട് പിന്നെ ഇവിടെ വരുന്ന ഒരാളെ സംബന്ധിച്ച് ആൾക്കത് ആക്ച്വലി ആവശ്യമുണ്ടെങ്കിൽ അത് പണം വില കൂടുതലാണ് എന്നുള്ളൊരു തോന്നലില്ലാതെ ആൾ ആ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതാണ്, അവിടെ വെച്ചിട്ടുള്ള എന്ത് കാര്യമാണെങ്കിലും. അപ്പോൾ ഇത് അവിടെയും നമ്മൾ ഒരു ഇതിന് സമാനമായിട്ടുള്ളൊരു സ്വാധീനം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനെ നമ്മൾ സെയിൽസിലൊക്കെ വളരെ കാര്യമായിട്ട് പലരും ഉപയോഗിക്കാറുണ്ട്. നമുക്കറിയാം കാറുകൾ സെയിൽ ചെയ്യുന്നത് സാധാരണ കാർ ഷോറൂമിലാണ്. എന്നാൽ റോൾസ് റോയ്സ് കാർ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കാർ ഷോറൂം മാത്രമല്ലാതെ പലപ്പോഴും പ്രൈവറ്റ് ജെറ്റുകൾ വിൽക്കുന്ന ഷോറൂമുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അവിടെ പ്രൈവറ്റ് ജെറ്റ് വാങ്ങാൻ വന്നിട്ടുള്ള ഒരു ബില്യണയർ അയാളൊരു പ്രൈവറ്റ് ജെറ്റ് നോക്കുന്നു. അപ്പോൾ അതിനൊരു 150 മുതൽ 200 കോടി വരെ വില വരുന്ന ഒരു ജെറ്റ് ആൾ കണ്ടതിന് ശേഷം പിന്നെ അവിടുന്ന് താഴേക്ക് വരുമ്പോൾ താഴത്തെ ഫ്ലോറിൽ റോൾസ് റോയ്സ് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടെന്ന് കരുതുക. അപ്പോൾ അവിടെ ആൾ റോൾസ് റോയ്സ് കാണുന്ന സമയത്ത് ഈ 15 കോടി വില വരുന്ന റോൾസ് റോയ്സ് ആൾ കാണുമ്പോൾ അയാളെ സംബന്ധിച്ച് 200 കോടിയുടെ ഒരു ജെറ്റ് കണ്ടതിന് ശേഷം ഈ ഇത്രയും സൗകര്യങ്ങളുള്ള റോൾസ് റോയ്സ് കാണുമ്പോൾ തൻ്റെ കയ്യിലുള്ള കാറ് ഇതുവരെ കാറ് മാറുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടില്ലെങ്കിൽ പോലും ആ നിമിഷം അയാൾ ചിന്തിക്കാനും അത് വാങ്ങാനുമുള്ള സാധ്യത അധികമാണ്. അവിടെ വില ഒരു ബാരിയറായിട്ട് ആൾക്ക് തോന്നുകയില്ല എന്നുള്ളതാണ്. ഇവിടെയെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരേ പാറ്റേൺ നമുക്ക് കാണാൻ പറ്റും. ആദ്യം ഒരു സംഖ്യയുമായിട്ട് ആളുകളുടെ മനസ്സ് ആങ്കർ ചെയ്യപ്പെട്ടതിന് ശേഷം പിന്നീട് ആളെടുക്കുന്ന ഡിസിഷൻ എന്ന് പറയുന്നത് അതിൻ്റെ സ്വാധീനത്തിലാവുകയും അത് അയാളുടെ ഡിസിഷനെ സ്വാധീനിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ മുമ്പ് വേണ്ടാന്ന് വെച്ചൊരു കാര്യം പിന്നീട് വേണമെന്ന് വെക്കാൻ ഒക്കെ ഇത് കാരണമാകുന്നു. നേരെ തിരിച്ചുമൊക്കെ ആങ്കറിങ്ങിൻ്റെ വ്യത്യാസം കൊണ്ട് സംഭവിച്ചേക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ, അത് നമ്മുടെ ഉള്ളിലുള്ളൊരു പ്രീ എക്സിസ്റ്റിംഗ് ഇൻഫർമേഷനെ നമ്മൾ വല്ലാതെ റിലേ ചെയ്യുന്നു, വല്ലാതെ വിശ്വസിക്കുന്നു. അതിൻ്റെ പുറത്ത് അതിനെ വിശ്വസിച്ചുകൊണ്ട് അതിൻ്റെ സ്വാധീനത്തിൽ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പ്രക്രിയയാണ്, മനസ്സിൻ്റെ ഒരു പ്രക്രിയയാണ് ആങ്കറിങ് ബയാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഈ രീതിയിൽ നമ്മളെ സ്വാധീനിക്കുന്ന ആങ്കറിങ് ബയസിനെ ട്രേഡിങ്ങിലേക്ക്, സാധാരണ ജീവിതത്തിലെല്ലാം സ്വാധീനിക്കുന്ന ആങ്കറിങ് ബയസിനെ ട്രേഡിങ്ങിലേക്ക് നമ്മൾ കൊണ്ടുവന്നാൽ, നിങ്ങൾ ഇപ്പം നേരത്തെ പറഞ്ഞ ആ വ്യക്തിയുടെ ഒക്കെ ഒരു ഉദാഹരണം എടുത്താൽ പലരും ഒരു 10 ലക്ഷം രൂപയ്ക്കൊക്കെ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ വരുന്നു എന്ന് കരുതാം. അപ്പോൾ ആ 10 ലക്ഷം രൂപയ്ക്ക് ട്രേഡ് ചെയ്യാൻ വന്ന ഒരാൾ കുറച്ച് കാലത്തെ ആളുടെ ട്രേഡിങ്ങിലെ നഷ്ടം കൊണ്ട് ഒരു 7 ലക്ഷം രൂപ നഷ്ടപ്പെടുത്തി. അപ്പോൾ അവിടെ 7 ലക്ഷം രൂപ നഷ്ടപ്പെടുത്തി കഴിയുമ്പോൾ അയാളുടെ മനസ്സ് ആങ്കർ ചെയ്യപ്പെട്ടിട്ടുള്ളത് അയാളുടെ ബിഗിനിങ് ക്യാപിറ്റലായിട്ടുള്ള ആ 10 ലക്ഷത്തോടാണ്. അപ്പോൾ ആൾ അതുകൊണ്ടാണ് അപ്പോൾ ഈ 3 ലക്ഷം ബാക്കിയുള്ളത് വെച്ചിട്ട് 10 ലക്ഷത്തിലേക്ക് എത്തിക്കണമെന്നാണ് അവിടെ അയാളുടെ ഉള്ളിലുള്ള മോട്ടോ എന്ന് പറയുന്നത്. അതിനാണ് പിന്നെ അയാൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ അയാളുടെ ലോജിക്ക് അസ്തമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ 10 ലക്ഷത്തിൽ 7 ലക്ഷം നഷ്ടപ്പെട്ടപ്പോൾ അയാളുടെ ക്യാപിറ്റലിൻ്റെ 70% നഷ്ടപ്പെട്ടതെങ്കിൽ ഇവിടെ 3 ലക്ഷം വെച്ചിട്ട് അത് റിക്കവർ ചെയ്യണമെങ്കിൽ ആളുണ്ടാക്കേണ്ടത് 200% റിട്ടേൺ ഉണ്ടാക്കിയാൽ പോലും 9 ലക്ഷമേ ആവുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ 200% കൂടുതൽ നഷ്ടപ്പെടുത്തിയത് 70%. 200% കൂടുതൽ ഇനി റിട്ടേൺ ഉണ്ടാക്കിയാലേ അത് കവർ ചെയ്യുള്ളൂ എന്നുള്ള വസ്തുത അവിടെ ഇല്ലാതാവുന്നു. അപ്പോൾ നമ്മൾ മുമ്പത്തെ എപ്പിസോഡുകളിലൊക്കെ ഡിസ്കസ് ചെയ്ത അഡൽട്ട് തിങ്കിങ് എന്ന് പറയുന്ന നമ്മുടെ ഉള്ള ലോജിക്കൽ അനാലിസിസ് ഒക്കെ അവിടെ ഇല്ലാതാവുന്നു. അപ്പോൾ അവിടെ മാർക്കറ്റിൽ ഇന്ത്യയിൽ വിജയിക്കുന്ന ട്രേഡേഴ്സിനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ശരാശരി 30 മുതൽ 50 വരെ പെർസെൻറ്റേജാണ് അവരുടെ ക്യാപിറ്റലിൻ്റെ 30 മുതൽ 50% ഉണ്ടാക്കുന്നത് എന്ന യാഥാർത്ഥ്യമൊക്കെ അവിടെ ബോധ്യപ്പെടാതെ പോകുന്നു. അതിന് പകരം അവരൊരു അത്ഭുതം പ്രതീക്ഷിക്കുന്നു. ഈ 3 ലക്ഷം വെച്ചിട്ട് ഇത്രയും കാലത്തെ ലോസ് ഒറ്റയടിക്ക് വളരെ വേഗത്തിൽ അത് റിക്കവർ ചെയ്യപ്പെടുമെന്ന് വിചാരിക്കുന്നു. അത് തീർച്ചയായിട്ടും ആളുകളുടെ ട്രേഡ് ചെയ്യുന്ന സൈക്കോളജിയെ ബാധിക്കുകയും അവർക്ക് വല്ലാത്ത കമ്പൽഷൻ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു ലോജിക്കലി നിങ്ങൾ അനലൈസ് ചെയ്യേണ്ടത്, നമ്മുടെ ഇപ്പോൾ ഈ അധ്യാപകരെ നമുക്കൊരു ബിസിനസ്സായി കാണാൻ പറ്റില്ലെങ്കിലും ഈ ഒരു for the sake of understanding ഈ ഒരു എക്സാമ്പിൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഒരു 35 ലക്ഷമൊക്കെ ഡൊണേഷൻ കൊടുത്തിട്ട് അധ്യാപകരായിട്ട് ചേർന്നൊരു വ്യക്തി ഒരു 30,000-മോ 35,000-മോ സാലറി വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു 30,000 രൂപ സാലറി വാങ്ങുകയാണെങ്കിൽ എത്ര വർഷം എടുക്കും അയാളുടെ ഡൊണേഷനായിട്ട് കൊടുത്ത ഫണ്ടെങ്കിലും റിക്കവർ ചെയ്യാൻ വേണ്ടി? 10 വർഷത്തിൽ കൂടുതൽ എടുക്കുമല്ലേ. പിന്നീട് അതിന് ശേഷം വാങ്ങുന്ന സാലറി മാത്രമാണ് ആക്ച്വലി അയാളുടെ സാലറി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെ എല്ലാത്തിനും ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഒരു പീരീഡും ഒരു ടൈമിങ്ങും ഒക്കെ ആവശ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കി അത് റിക്കവറി എന്നുള്ളൊരു കൺസെപ്റ്റ് മാറ്റുക എന്നുള്ളത് പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പോൾ ഈ ലോസ് റിക്കവർ ചെയ്യുന്നിടത്ത് മാത്രമല്ല ഈ ആങ്കറിങ്ങിൻ്റെ സ്വാധീനമുള്ളത്. ഇപ്പം നിങ്ങളൊരു ട്രേഡിൽ എൻ്റർ ചെയ്തു, അപ്പോൾ നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്ന മാനുവലി എക്സിറ്റ് ചെയ്യണം. അതായത് സിസ്റ്റത്തിൽ നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നില്ല എന്ന് കരുതുക. അപ്പോൾ പ്രൈസ് താഴേക്ക് പോകുന്നു, നിങ്ങളുടെ അക്കൗണ്ട് താഴെ MTM minus ആവുന്നു, ലോസിലെത്തുന്ന സമയത്ത് നിങ്ങൾ എക്സിറ്റ് ചെയ്യാൻ മടിക്കുന്നുണ്ട് പല ആളുകളും. അങ്ങനെ എക്സിറ്റ് ചെയ്യാൻ മടിക്കുന്നതിൻ്റെ റീസണിൻ്റെ പുറകിലും അതിനുള്ള കാരണമായിട്ട് നമുക്ക് ആങ്കറിങ് ബയസിനെ കാണാൻ പറ്റും. അപ്പോൾ അവിടെ എൻട്രി പ്രൈസുമായിട്ട് അവരുടെ മനസ്സ് ആങ്കർ ചെയ്യപ്പെട്ടതുകൊണ്ട്, അതിനോട് ആങ്കർ ചെയ്യപ്പെട്ടതുകൊണ്ട് തിരിച്ച് വീണ്ടും ആ പ്രൈസിൽ എത്തിയാലേ ഞാൻ ആ ട്രേഡ് എക്സിറ്റ് ചെയ്യുള്ളൂ എന്ന് ചിന്തിക്കുകയും അത് കൂടുതൽ അപ്പോൾ നമ്മുടെ ലോജിക്കിനെയൊക്കെ അത് ബ്ലോക്ക് ചെയ്യുകയും അത് കൂടുതൽ പ്രശ്നത്തിലേക്ക്, കൂടുതൽ ലോസിലേക്ക് നമ്മളെ ലീഡ് ചെയ്യുകയും ചെയ്യും. നിങ്ങളുടെ ഈ പറഞ്ഞ സംഖ്യകളോട് ഏറ്റവും കൂടുതൽ ആങ്കർ ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ അനുഭവങ്ങളോടും നമ്മൾ ആങ്കർ ചെയ്യപ്പെടുന്നുണ്ട്. പ്രീ എക്സിസ്റ്റിംഗ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ അനുഭവങ്ങളാവാം. ഇപ്പം നിങ്ങൾ ട്രേഡിങ്ങിൽ ഒരു ദിവസം നിങ്ങൾ ട്രേഡ് ചെയ്യുമ്പോൾ നിങ്ങളൊരു 10,000 രൂപ ടാർഗറ്റ് വെച്ചു, 5,000 രൂപയാണ് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് എന്ന് കരുതുക. അപ്പോൾ ഒരു 8,000 രൂപ വരെ എത്തിയതിന് ശേഷം അന്ന് മാർക്കറ്റ് താഴേക്ക് വന്ന് ലോസ് എടുക്കുന്നു, 5,000 നിങ്ങൾ ബുക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ 2,000 3,000 എത്തിയപ്പോൾ നിങ്ങൾ എക്സിറ്റ് ചെയ്യുന്നു എന്ന് കരുതുക. പിറ്റത്തെ ദിവസം ട്രേഡ് എടുക്കുന്നു, പിറ്റത്തെ ദിവസം ഇതേപോലെ തന്നെ 5,000 ലോസും 10,000 1:2 ആണ് നിങ്ങളുടെ ടാർഗറ്റ്. അപ്പോൾ പ്രൈസ് മുകളിലേക്ക് പോയി ഒരു 8000 എത്തിയപ്പോഴേക്കിന് പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് മുമ്പത്തെ പ്രീ എക്സിസ്റ്റിംഗ് ഇൻഫർമേഷൻ നിങ്ങളുടെ ഉള്ളിലുണ്ട്, അതിനാൽ നിങ്ങൾ ആങ്കർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങളത് എക്സിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി അവിടെ വരികയും പിന്നീട് ഒരു പക്ഷേ ആ പ്രൈസ് നിങ്ങൾ മുന്നോട്ട് പോയിട്ട് നിങ്ങളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നതും കാണാൻ പറ്റും. അപ്പോൾ അവിടെ ഒരു കമ്പാരിസണിൻ്റെ രീതിയിലാണെങ്കിലും ശരി, അല്ലാതെയാണെങ്കിലും ശരി, ഈ പറഞ്ഞ ഒന്ന് വലുതാക്കിയും അതിന് താഴെയുള്ള ചെറുതാക്കിയും ഒക്കെ കാണുന്നത് പോലെയുള്ള കമ്പാരിസണെ പോലെയോ അല്ലെങ്കിൽ ഈക്വലി അതിനെ ജഡ്ജ് ചെയ്യുന്ന രീതിയിലോ ഒക്കെ ഈ പറഞ്ഞ ആങ്കറിങ് നമ്മൾ സംഭവിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആങ്കറിങ്ങിൻ്റെ ഈ ഇത്തരത്തിലുള്ള സ്വാധീനങ്ങളൊക്കെ വളരെ പ്രബലമായിട്ട് ഇനിയും ട്രേഡിങ്ങിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ ഒരു വീഡിയോയിൽ നമുക്ക് കൂടുതലായിട്ട് മറ്റ് ഏതെല്ലാം മേഖലകളിൽ ഇതിൻ്റെ സ്വാധീനം ഉണ്ടെന്നുള്ളത് വിശദീകരിക്കാം. ഇപ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങളിൽ പ്രത്യേകിച്ച് നമ്മളുടെ ഈ ലോസ് റിക്കവർ ചെയ്യണമെന്ന രീതിയിലുള്ള ചിന്തയുള്ള ആളുകൾക്ക്, അതിനു വേണ്ടി ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക്, കുറേ കാലം കൊണ്ട് നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് കരുതി ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ സൊല്യൂഷനിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പോൾ നമ്മുടെ സൊല്യൂഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഇൻഫർമേഷൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നു, ആദ്യമായിട്ട് ചാനലിൽ വന്നവർക്ക് വേണ്ടിയിട്ട്. ട്രേഡേഴ്സിൻ്റെ മൈൻഡ് സെറ്റും സൈക്കോളജിയും കറക്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന 1-on-1 psychology mentorship പ്രോഗ്രാമിനെ പറ്റി ഇടയ്ക്കൊന്ന് പറഞ്ഞുകൊള്ളുന്നു. ഈ നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ ട്രേഡറെ ഹാൻഡ് ഹോൾഡ് ചെയ്തുകൊണ്ട് അയാളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾക്ക് അയാൾക്ക് വേണ്ട പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള സൊല്യൂഷൻസ് സെറ്റ് ചെയ്ത് ആ സെറ്റ് ചെയ്ത കാര്യങ്ങൾ അയാൾ കറക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മോണിറ്റർ ചെയ്ത് അതിൽ അപാകതകളുണ്ടെങ്കിൽ വീണ്ടും അത് കറക്റ്റ് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഇന്ത്യയിൽ ആദ്യമായിട്ട് നടത്തപ്പെടുന്ന ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ഇവിടെ നമ്മളുടെ ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ പല ആളുകൾക്കും പല റൂളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഒരു ദിവസം 2 ലോസായാൽ നിർത്തണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ട്രേഡ് ആക്ട് ആയി തുടങ്ങിയാൽ, ട്രേഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ മറന്നുകൊണ്ട് മനസ്സ് കാര്യങ്ങളെ ഏറ്റെടുത്ത് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കാണാറുള്ളത്. അത്തരത്തിലുള്ള പ്രശ്നമുള്ളവർക്ക് അതേപോലെ തന്നെ ഗ്രീഡ് എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് കുറേ അധികം ട്രേഡിൽ കുറച്ച് ദിവസങ്ങളൊക്കെ പ്രോഫിറ്റ് ആവുകയും പിന്നീട് വരുന്ന ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇത്രയും ദിവസം ഉണ്ടാക്കിയ മുഴുവൻ പ്രോഫിറ്റിനെയും കൊണ്ടുപോയി കളയുകയും ചെയ്യുന്ന ഗ്രീഡിൻ്റെ ഇൻഫ്ലുവൻസ്. അത് ചില ആളുകൾക്ക് ഫിയറിൻ്റെ ഇൻഫ്ലുവൻസ് ആണ്. ഫിയർ കൊണ്ട് നല്ല അവസരങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ ട്രേഡിലെടുക്കാൻ ഭയപ്പെട്ട് നിൽക്കും. പിന്നീട് അത് മിസ്സായല്ലോ എന്ന് കരുതി വേറൊരു അവസരം വരുമ്പം അത്തരത്തിലുള്ളൊരു അവസരത്തിൽ പോയിട്ട് ചാടും, അത് ലോസ് എടുക്കുന്നത് കാണാൻ പറ്റും. ഇനി ട്രേഡിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ലോസ് ആവുമോ എന്ന് കരുതി അങ്ങനെ പേടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളും ഉണ്ട്. ഓവർ ട്രേഡും റിവെഞ്ച് ട്രേഡും പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ സൈക്കോളജി സീരീസിൽ ഡിസ്കസ് ചെയ്തതാണ്. Psychology സീരീസ് കാണാത്തവർക്കും വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും കൂടെ ഉണ്ടാവും. അതിൽ പറഞ്ഞ പല രീതിയിലുള്ള പ്രശ്നങ്ങളും പറയാത്തതുമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ അനലൈസ് ചെയ്തുകൊണ്ട് സൈക്കോമെട്രിക് ടെസ്റ്റൊക്കെ നടത്തി വിശകലനം ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു പേഴ്സണൽ കോച്ച് എന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പേഴ്സണൽ കൗൺസിലിങ്ങിലൊക്കെ ഉള്ള എൻ്റെ എക്സ്പീരിയൻസും അതേപോലെ ഒരു ബിസിനസ് കൺസൾട്ടൻറ്റ് എന്ന രീതിയിലുള്ള എൻ്റെ എക്സ്പീരിയൻസും കൂടെ ക്ലബ്ബ് ചെയ്തുകൊണ്ട് ഡിസൈൻ ചെയ്തൊരു പ്രോഗ്രാമാണിത്.
കാരണം ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരേ സമയം ഒരു ഇൻഡിവിജ്വൽ സ്കില്ലും അതേ സമയം ഒരു ബിസിനസ്സുമാണ്. എന്നാൽ ഒരു ഇൻഡിവിജ്വൽ സ്കില്ല് എന്ന് പറയുമ്പോൾ ഇവിടെ മനസ്സ് പൂർണ്ണമായിട്ട് ഇൻവോൾവ് ആവുന്ന ഒരു പദ്ധതിയാണ് ശരിക്കും, ഒരു ബിസിനസ്സാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ആ രീതിയിൽ തന്നെ വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ, മനസ്സിനെ ആ രീതിയിൽ റീപ്രോഗ്രാം ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. ഇനി ഇതൊരു ബിസിനസ്സാണ് എന്ന് പറയുമ്പോഴും ഇത് മറ്റ് ഒരു ബിസിനസ്സിനെയും പോലെ അല്ല ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യേണ്ട ഒരു ബിസിനസ്സാണ്. അപ്പോൾ എന്നാൽ ആ ബിസിനസ് മറ്റ് ബിസിനസ്സുകളുടേതായിട്ടുള്ള ചില പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൂടെയൊക്കെ ഇതിനെ കൊണ്ടുപോവേണ്ടതുണ്ട്. ആ ബിസിനസ് അനലൈസ് ചെയ്യുന്ന കാര്യത്തിലും അത് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് അത് വർക്ക് ചെയ്യുന്നതാണെന്നുള്ളത് മനസ്സിലാക്കുന്ന കാര്യത്തിലും മുന്നോട്ട് നിങ്ങളുടെ സ്ട്രാറ്റജി പോകുമ്പോൾ എത്ര തവണ വരെയൊക്കെ തുടർച്ചയായിട്ട് ലോസ് ഉണ്ടാവാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഐഡിയ ഉണ്ടാക്കാനും അതേപോലെ തന്നെ എന്താണ് അതിൻ്റെ വിൻ റേഷ്യോ എന്നുള്ളത് മനസ്സിലാക്കാനും അത് 1:1 2-ലാണോ 1:3-ലാണോ നിങ്ങൾ സ്ഥിരം പ്രോഫിറ്റ് ബുക്ക് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാക്കാനും ഇങ്ങനെയുള്ള മാത്തമാറ്റിക്കലായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ നമുക്ക് വളരെ കൃത്യമായിട്ട് റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും നിങ്ങളുടെ സ്ട്രാറ്റജി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ്. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം അതിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുക. അവിടെയാണ് സൈക്കോളജിക്കൽ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുക. ഈ ബേസിക് ആയിട്ടുള്ള മാത്തമാറ്റിക്കൽ കാര്യങ്ങൾ കണ്ടെത്തുന്നതിലൂടെ തന്നെ നമ്മളുടെ സൈക്കോളജിയുടെ ഒരു ഫൗണ്ടേഷൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിലാണ് പ്രോഗ്രാം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ടെലഗ്രാം ID താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ അതിനകത്ത്. ഓക്കെ, ഇനി സൊല്യൂഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന ട്രേഡിംഗ് എന്ന പ്രൊഫഷനിൽ മോണിറ്ററി ഗോളുകൾ സെറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇത് വളരെ വിചിത്രമായിട്ട് വിരോധാഭാസമായിട്ട് നമുക്ക് തോന്നാം. നമ്മൾ പണം ഉണ്ടാക്കാനാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ഇത് മറ്റൊരു ബിസിനസ്സിനെയും കാണുന്ന പോലെ ട്രേഡിങ്ങിനെ നമ്മൾ കാണാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് മോണിറ്ററി ഗോൾ എന്ന് പറഞ്ഞാൽ, എനിക്കൊരു മാസം 2-3 EMI ഒക്കെ ആയിട്ട് 8,000 9,000 രൂപ എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ ബാക്കി എക്സ്പെൻസും കൂടെ എല്ലാം വെക്കുമ്പോൾ ഒരു 25,000 രൂപയെങ്കിലും എനിക്ക് മാസം ട്രേഡിങ്ങിൽ ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ നിങ്ങളവിടെ മോണിറ്ററി ഗോൾ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതല്ലെങ്കിൽ എനിക്ക് എൻ്റെ കാറ് മാറ്റാറായിട്ടുണ്ട്, ഒരു 5 ലക്ഷം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു യൂസ്ഡ് കാറ് ഞാൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ 5 ലക്ഷം ട്രേഡിങ്ങിൽ ഉണ്ടാക്കണം, അത് അടുത്ത വർഷമാകുമ്പോഴേക്കിനും വാങ്ങണം. ഇത്തരത്തിൽ സമയമൊക്കെ വെച്ച് നിങ്ങളുടെ ഒരു എമൗണ്ടൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടുള്ള ടാർഗറ്റുകൾ ട്രേഡിങ്ങിൽ ഒരിക്കലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യില്ല എന്നുള്ളതാണ്. നമ്മൾ സെയിൽസിലൊക്കെ ട്രെയിനിങ് എടുക്കുമ്പോൾ ഞങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, വളരെ കൃത്യമായിട്ട് മന്ത്ലി ക്വാർട്ടർലി ഒക്കെ ടാർഗറ്റ് വെച്ച് നമ്പറുകൾ വെച്ച്. ഇപ്പോൾ കാർ സെയിലൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഞങ്ങൾ മന്ത്ലി 4 കാർ അല്ലെങ്കിൽ 3 കാർ എന്നുള്ള ടാർഗറ്റൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അതിൽ വർക്ക് ചെയ്യും, അതിലേക്ക് എത്താൻ വേണ്ട സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യും. അത് സാധാരണ ബിസിനസ്സിൽ ഇതൊക്കെ പ്രാക്ടിക്കലാണ്, പോസിബിൾ ആണെങ്കിൽ ഇവിടെ നമ്മൾ ഔട്ട്കമ്മിൽ നമുക്ക് കൺട്രോൾ ഇല്ലാത്തൊരു ബിസിനസ്സാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് അത്തരത്തിലുള്ള സംഖ്യകൾ സെറ്റ് ചെയ്തുകൊണ്ട് മോണിറ്ററി ആയിട്ടുള്ള ഡിജിറ്റുകൾ സെറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് നിങ്ങളെ പരാജയപ്പെടുത്താൻ, നിങ്ങളുടെ സൈക്കോളജിയെ ബാധിക്കാനും കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കാനും നിങ്ങളെ സ്ട്രെസ്സിലേക്ക് നയിക്കാനും നിങ്ങളെ ട്രേഡിങ്ങിൻ്റെ ആ ഒരു സ്വാഭാവികത നഷ്ടപ്പെടുത്താനൊക്കെ അത് കാരണമാവും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് മണിയിൽ ഔട്ട്കമ്മിലല്ല, പ്രോസസ്സിലാണ്. നിങ്ങൾ പ്രോസസ്സിനെ ഫോക്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാതെ ഒരു കാലം കൊണ്ട് ഒരു പീരീഡിലൂടെ നിങ്ങൾക്ക് വന്ന് ചേരുന്നതാണ് നിങ്ങളുടെ അവിടുത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അതൊരു മോണിറ്ററി ബെനിഫിറ്റ് തന്നെയാണ്, പക്ഷേ അതൊരു മോണിറ്ററി ഗോളായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ആ മോണിറ്ററി ബെനിഫിറ്റ് നിങ്ങളുടെ കയ്യിൽ വന്നതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കാം, ഇതിൽ ഞാൻ എന്ത് ചെയ്യണം, ഇതിൽ കാറ് വാങ്ങണോ മറ്റെന്തെങ്കിലും ചെയ്യണോ എന്നുള്ളത്. ഇത് വരുന്നതിന് മുമ്പ് തന്നെ ഇത് വെച്ച് ഉണ്ടാക്കുന്ന പണം കൊണ്ട് ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നുള്ള സ്വപ്നങ്ങളിലേക്ക്, ഡ്രീമിലേക്ക് പോകുന്നത് ട്രേഡിംഗ് എന്ന പ്രൊഫഷൻ അനുയോജ്യമല്ല. മറ്റേത് പ്രൊഫഷനും അതാണ് നിങ്ങളെ നയിക്കാനുള്ള ഫയർ എന്ന് പറയുന്നത്, ബേണിംഗ് ഡിസയർ എന്ന് പറയുന്നത് എന്നുള്ളതൊരു വസ്തുതയാണെന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ നിങ്ങൾ റിസൾട്ടിൽ ഫോക്കസ് ചെയ്യാതെ നിങ്ങളുടെ പ്രോസസ്സിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങളുടെ സൈക്കോളജി ബിൽഡ് ചെയ്യാൻ സൈക്കോളജിക്കൽ ആംഗിളിൽ എനിക്ക് പറയാനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ടത് ഫോളോ ചെയ്യുക. അതിലൂടെ അപ്പോൾ നിങ്ങൾക്ക് റിക്കവറി എന്നുള്ള കാര്യത്തെ മറക്ക, പോയത് പോയി, ആ റിക്കവറിയെ പറ്റി ചിന്തിക്കാതെ നിങ്ങൾ നിങ്ങളെ പ്രോസസ്സിൽ ട്രേഡ് ഫോക്കസ് ചെയ്തുകൊണ്ട് ട്രേഡ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് സാധാരണ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു സൊല്യൂഷനാണ് ഇപ്പോൾ ഇവിടെ ഷെയർ ചെയ്തത്. ഇതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിൽ ഇപ്പോൾ ഇത് വല്ലാതെ നിങ്ങളെ ഹോണ്ട് ചെയ്യുന്നുണ്ട്, കുറേ കാലത്തെ ലോസ് നിങ്ങളെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെങ്കിൽ, അപ്പോൾ അതുകൊണ്ടാണത് റിക്കവറി ആയിട്ട് നിങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുന്നതെങ്കിൽ അതിനൊരു തെറാപ്യൂട്ടിക് രീതിയിലുള്ള സൊല്യൂഷൻ ആവശ്യമാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു എക്സസൈസ് സൊല്യൂഷൻ ഞാൻ പ്രോ ട്രേഡർ മെമ്പേഴ്സിനായിട്ട് സെറ്റ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്തിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷന് താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ പ്രോ Trader മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഓക്കെ, പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളും കൂടെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ, ഷെയർ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഓപ്ഷൻ ബൈയിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഇൻട്രാഡേ ഓപ്ഷൻ ബൈയിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പിന്നെ അഷ്റഫ് AR ആണ് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. പുള്ളി 10 വർഷമായിട്ട് മാർക്കറ്റിലുള്ളതാണ്. ഞാനല്ല കോഴ്സ് ചെയ്യുന്നത്, ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത് പുള്ളിക്കാരനാണ്. അപ്പോൾ പ്രോഗ്രാമിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾ നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്കോഡിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് കാണാം ഡിസ്ക്രിപ്ഷനിൽ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞിട്ട് സബ്സ്ക്രൈബേഴ്സിനുള്ള എല്ലാം ഉള്ള ഫ്രീ ആയിട്ടുള്ളൊരു ചാനലാണത്. ഇവിടെ വരും. ഇപ്പോൾ ഇവിടെ നമ്മൾ ഓരോ ദിവസവും ട്രേഡുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. ആ ട്രേഡ് ഓരോ ദിവസത്തെയും ട്രേഡുകൾ അത് ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ ട്രേഡുകൾ കണ്ട് ആ ഒരു സ്റ്റൈലും അതൊക്കെ നോക്കുക, നിങ്ങൾ അതിൻ്റെ ഹിസ്റ്ററി പോയി നോക്കുക, അതിൻ്റെ പെർഫോമൻസ് ഒക്കെ നോക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആ ട്രേഡ് നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ, ആ സ്റ്റൈൽ ഓഫ് ട്രേഡിങ് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാം. കോഴ്സിൻ്റെ ഡീറ്റെയിൽ ഇവിടെ പിൻഡ് മെസ്സേജിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ കാണാം വിശദമായിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു സമ്മറി അറിയണമെങ്കിൽ ഈ ഓരോ ദിവസത്തെയും ട്രേഡിൻ്റെ സമ്മറി നമ്മൾ ടെലഗ്രാമിൽ ഒരു Trader Psychologist ഒഫീഷ്യൽ എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. ട്രേഡേഴ്സ് അപ്പോൾ നമ്മൾ 2 ദിവസം മുമ്പ് ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇപ്പോൾ അത് ക്രിയേറ്റ് ചെയ്ത ദിവസം മുതലുള്ള ഓരോ ദിവസത്തെയും ട്രേഡ് സമ്മറികൾ, അന്ന് എത്ര ട്രേഡ് കൊടുത്തു, ആ ട്രേഡിൻ്റെ പെർഫോമൻസ് എന്താണെന്നുള്ളത് കാണണമെങ്കിൽ ഈ ഒരു ചാനൽ ടെലഗ്രാമിൽ ഈ ചാനലിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാമിൽ ഏതൊരു ഫേക്ക് ചാനലൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മളുടെ ചാനൽ ഇതാണ്, അതിൻ്റെ പ്രൊഫൈല് ഇങ്ങനെ ഒരു പ്രൊഫൈലുള്ളത് മാത്രമാണ് നിങ്ങൾ എടുക്കേണ്ടത്. മറ്റേത് നമ്മുടെ ചാനലല്ല. ഓക്കെ, ഇത് മാത്രമാണ്, ഈ ഒരേ ഒരു ചാനലാണ് ടെലഗ്രാമിൽ നമുക്കുള്ളത്. അപ്പോൾ ഒരു കാര്യം ഇതാണ് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം നമ്മുടെ യൂട്യൂബ് മെമ്പർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കുന്ന ആളുകൾക്ക് നമ്മുടെ ഞാൻ എടുക്കുന്ന സ്വിംഗ് ട്രേഡുകൾ ഫോളോ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൽ ഒരു ബേസിക് മെമ്പർഷിപ്പ്, മൂന്ന് ടൈപ്പ് മെമ്പർഷിപ്പ് ഉണ്ട്. വളരെ ബേസിക് ആയിട്ടുള്ള മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് ജസ്റ്റ് ട്രേഡിൻ്റെ എൻട്രി ടാർഗറ്റ് കൊടുക്കും. ഇതിപ്പോൾ നമ്മൾ അക്ഷയ തൃതീയ ദിവസം അതിൽ MCXൽ കമ്മോഡിറ്റിയിൽ ഗോൾഡ് വാങ്ങാൻ കൊടുത്തിട്ടുള്ളതാണ്. ആ ട്രേഡ് ഇപ്പോൾ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് സ്വിംഗ് ട്രേഡുകളാണ്, ഇത് പൊസിഷണൽ ട്രേഡുകളാണ് ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ നമ്മുടെ ഒരു പാർട്ടിസിപ്പൻസ് ആള് നമ്മുടെ ഒരു മുമ്പത്തെ ട്രേഡ് ആള് ഹോൾഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള റിട്ടേൺ ആണ് ഈ കാണിക്കുന്നത്. 288% റിട്ടേൺ ഒരു 5-6 മാസത്തിൻ്റെ ഉള്ളിലാണത്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഷെയർ ചെയ്ത ട്രേഡുകൾ, ഇതൊക്കെ ജസ്റ്റ് ട്രേഡുകൾ മാത്രം ഇവിടെ കാണാം നിങ്ങൾ ബേസിക് മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ. ഓക്കെ, നമ്മൾ ഇതൊക്കെ നമ്മൾ കുറച്ച് എത്രയായി, ഒരു രണ്ടാഴ്ചയാവുന്നു ആ ട്രേഡ് ഷെയർ ചെയ്തിട്ട്. അതിൽ ഒന്ന് രണ്ട് ട്രേഡിൻ്റെ ഒക്കെ ഒരു സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് വേണമെങ്കിലൊന്ന് നോക്കാം. ഓക്കെ, റൈറ്റ്. ഇത് നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ള ട്രേഡാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസ്. അത് നിങ്ങൾ ഓക്കെ, അത് നിങ്ങൾക്ക് കാണാൻ, അത് പെയ്ഡ് മെമ്പേഴ്സിന് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ്. ഇത് നമ്മൾ കേട്ടോ ഈ ഒരു ലെവലിൽ നിന്നാണ് നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത്. 14-ാം തീയതിയാണ് ഷെയർ ചെയ്തത്. അപ്പോൾ ഒരു മാസം കൊണ്ട് നമുക്കത് നമ്മൾ 40% റിട്ടേൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 40% അടുത്തൊക്കെ റിട്ടേൺ എന്ന് പറഞ്ഞാൽ 20,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾ 8,000 രൂപ പ്രോഫിറ്റിലിരിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ രീതിയിലുള്ള വർഷത്തിലൊരു 50% റിട്ടേൺ പ്രതീക്ഷിക്കാവുന്ന ഒരു സ്റ്റൈൽ ഓഫ് ട്രേഡിംഗ് ആണ്. സേഫാണ് കമ്പാരിറ്റീവ്ലി ഇൻട്രാഡേ ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഇൻട്രാഡേയിൽ നമ്മൾ തലകുത്തി പറഞ്ഞാലും പലരും ഉണ്ടാക്കുന്നത് അത് 50% 60% ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇത് വളരെ കംഫർട്ടായിട്ടിരുന്നുകൊണ്ട്, എന്നാൽ അതേസമയം മാർക്കറ്റിൻ്റെ മോശം സമയം വരുമ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള റിസ്ക്കും കാര്യങ്ങളും അതിലും ഇൻവോൾവ്ഡ് ആണ്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, എന്നാലും ഞാൻ എടുക്കുന്ന ട്രേഡിങ്ങുകൾ ലേണിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നു. നിങ്ങൾക്കത് ഫോളോ ചെയ്യണം താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഒരു മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ആ ട്രേഡുകൾ ഫോളോ ചെയ്യാം. അപ്പോൾ അതിൽ അഡ്വാൻസ്ഡ് മെമ്പേഴ്സിന് കൂടുതൽ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ടുള്ള members, pro trader, trader category മെമ്പേഴ്സിനാണെങ്കിൽ ആ ട്രേഡിൻ്റെ ലോജിക്ക് എന്താണെന്നുള്ളത് കൂടെ ഷെയർ ചെയ്യും. എന്തുകൊണ്ടാണ് ട്രേഡ് റെക്കമെൻഡ് ചെയ്തത്, അതിൻ്റെ ഡീറ്റെയിലുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ട്രേഡിംഗ് റീസൺ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഒന്ന് ഹാങ് ആയി. റൈറ്റ്, ഓക്കെ, ബേസിക്കലി ഇതാണ് നമ്മുടെ മെമ്പർഷിപ്പ്, യൂട്യൂബ് മെമ്പർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഷെയർ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വീഡിയോയുടെ താഴെ, ഏത് വീഡിയോ ആണെങ്കിലും ആ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ജോയിൻ എന്നുള്ള ബട്ടൺ കാണാൻ പറ്റും. ഏതെങ്കിലും ഒരു വീഡിയോ ഓപ്പൺ ചെയ്താൽ മതി. ഇതിപ്പോൾ നമ്മൾ നേരിട്ട് ഹോം പേജിൽ പ്രവേശിച്ചതാണ്. ഇനി അതല്ല, നിങ്ങളൊരു വീഡിയോയിൽ പോയാലും ആ വീഡിയോയുടെ താഴെയായിട്ട് ജോയിൻ ബട്ടൺ കാണാൻ പറ്റും. Trader Psychologist എന്ന് എഴുതിയതിന് താഴെ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ പിന്നെ ക്യാൻസൽ ചെയ്യണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ക്യാൻസൽ ചെയ്യാൻ പറ്റും. റൈറ്റ്, അങ്ങനെയാണ്. ഓക്കെ, ഇതാണ് പറയാനുണ്ടായിരുന്ന രണ്ട് ഇൻഫർമേഷൻസ്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ള ആളുകൾ ഈ രണ്ട് കാര്യത്തിനും പരിഗണന കൊടുക്കുക. അതിൻ്റെ രണ്ടിൻ്റെയും എല്ലാത്തിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുത്തിട്ടുണ്ടാവും. Okay, bye. മൊത്തത്തിൽ നമ്മുടെ വീഡിയോയിൽ പറയാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം. Thank you.